ഇന്നത്തെ പണി റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിലാണ്. പുറത്ത് മഴക്കാരൊക്കെയാണ്, എന്നാൽ ഇതിന്റെ ഉള്ളിൽ നല്ല ചൂടാണ്, വേർത്തിട്ട്. അപ്പൊ നാസർഖാന്റെ പണി കണ്ടില്ലേ, നമ്മളിതിൽ പന്തലില് നെയ്ക്കുമ്പളായിരുന്നു പടർത്തിയിരുന്നത്. നമ്മൾ ഓണത്തിന് നെയ്ക്കുമ്പളൊക്കെ വിളവെടുത്തിരുന്നു. അപ്പൊ ആ നെയ്ക്കുമ്പളത്തിന്റെ വള്ളികളൊക്കെ ഉണങ്ങിയാണ്. അപ്പൊ അതൊക്കെ ഇതുപോലെ ഇങ്ങനെ ഒഴിവാക്കണം. പന്തൽ ആദ്യം ക്ലീൻ ചെയ്ത് വെക്കണം, എന്നിട്ട് വേണം ഇതിന്റെ അടിഭാഗം ക്ലീൻ ചെയ്യാൻ കേട്ടോ. ആ സൈഡിലൊക്കെ ക്ലീൻ ചെയ്ത് വന്നിട്ട് മുകൾ ഭാഗം കാണിച്ചു കൊടുക്ക്, ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ഈ ഭാഗം കൂടെ ഉള്ളൂ. അപ്പൊ അടിയിലും ഇഷ്ടംപോലെ കളകളൊക്കെ ഉണ്ട്. അപ്പൊ അത് വൃത്തിയാക്കുന്നതിന് മുന്നേ ഇതാ ഇതിന്റെ ഉള്ളിലേ കൂടത്തൈകൾ വെച്ചിട്ടുണ്ട്. നമുക്ക് നടാനുള്ള കൂടത്തൈകളൊക്കെ റെയിൻ ഷെൽട്ടറിനുള്ളിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതാകുമ്പോൾ നമുക്ക് നനച്ചു കൊടുത്താൽ ഇവിടെ സെറ്റായി കിട്ടും. അപ്പൊ വള്ളികളൊക്കെ നല്ല പടർന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വള്ളി, ഇത് നമ്മൾ ഒരു വർഷമായ തൈകളാണ്. നമ്മളെ ഫാമിലെ തൈകൾ നമ്മൾ കൂടെ കിട്ടാണ്. അപ്പൊ ഇതൊക്കെ എടുത്ത് പുറത്തോട്ട് വെക്കണം. അപ്പൊ എല്ലാവർക്കും സംശയം ഉണ്ടാവും, ഇത്രയും പടർന്നിട്ട് ഇതെന്താ നടാത്തതെന്ന്. അപ്പൊ ഇതിന്റെ ഒപ്പമുള്ള തൈകളൊക്കെ നമ്മൾ തിരുവാതിര ഞാറ്റുവേല സമയത്ത് നട്ട് കഴിഞ്ഞു തോട്ടത്തിൽ. ഇതിങ്ങനെ വെച്ചത് നമ്മളൊരു പോളിയാൽത്തിയ മരങ്ങൾ നമ്മളെ ഫാമിലേക്ക് വരുന്ന സ്ഥലത്ത് പോളിയാൽത്തിയ മരങ്ങൾ നമ്മൾ കട്ട് ചെയ്യുന്നതിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു ആ മരത്തിൽ നമ്മളിനി കുരുമുളക് വെച്ച് പിടിപ്പിക്കാനാണ്. അപ്പൊ അതിന്റെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ അടുത്ത പണി അതാണ്, അവിടെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ കാര്യങ്ങളൊക്കെ അതിന് കുഴിയെടുക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതൊക്കെ പുറത്ത് വെച്ചിട്ട് അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. രണ്ടാഴ്ചക്കുള്ളിൽ നമുക്കിനി നട്ടു കൊടുക്കണം. അതുകൊണ്ട് മാത്രം ഇത്രയും വലുതായി, മറ്റിങ്ങനെ ഇത്ര വലുപ്പത്തിലൊന്നും നമ്മൾ വള്ളിയിൽ വെക്കാറില്ല. ഇതൊക്കെ ഞങ്ങളുടെ ഫാമിലുള്ള പന്നിയൂരിന്റെ നല്ല വള്ളികളുണ്ട്. അതിന്റെ കഷ്ണങ്ങൾ കുത്തി ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, പുറത്തുനിന്ന് വാങ്ങിച്ചൊന്നല്ല കേട്ടോ. ഇതുപോലെ ചെറുതും ഉണ്ട്, എല്ലാം പറന്നിട്ടൊന്നുമില്ല. ഈ ഒരു കണ്ടീഷനിലാണ് നമ്മൾ അധികവും വെച്ചു കൊടുക്കലുള്ളത്. ഇത് കുറച്ചെണ്ണൊക്കെ നല്ല കരുത്തോണ്ട് കൂടെ നല്ല വള്ളിയായിട്ടുണ്ട്. നമ്മൾ എണ്ണി നോക്കിയപ്പോഴേ നടാനുള്ള മരത്തിനുള്ള കറക്റ്റ് തൈകളാണ്. പിന്നെ ഇത് കുറച്ച് ദിവസം പുറത്ത് നിൽക്കട്ടെ. കുറേ ദിവസം നമ്മൾ എന്ത് ചെയ്ത് റെയിൻ ഷെൽട്ടറിനുള്ളിൽ എത്രയും കാലം വെച്ചിട്ടുള്ളത്. ഈ നല്ല സൂര്യപ്രകാശമൊക്കെ തട്ടി ഇടയ്ക്ക് നനച്ചു കൊടുക്കുന്ന പ്രശ്നമുണ്ട്, അത് സെറ്റാക്കാം. ഒരു 15 ദിവസം എന്തായാലും ഇവർ പുറത്ത് നിൽക്കട്ടെ. ഇനി അവിടെ അപ്പോട്ട് എന്ത് ചെയ്ത് പോളിയാൽത്തിയ മരത്തിന്റെ അവിടെ കുഴികളൊക്കെ എടുത്ത് വരുന്നുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ അവിടെ ചെന്നിട്ട് കുറച്ച് പണികളുണ്ട്. അപ്പൊ തൈകളൊക്കെ നട്ടു കൊടുക്കുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാനുള്ള ആട്ടിൻകാഷ്ടാണിത്. അപ്പൊ ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. 15 ദിവസം കഴിഞ്ഞിട്ട് നമ്മളിത് നടാനൊക്കെ എടുക്കുള്ളൂ. അപ്പൊ അതുവരെ ഇത് അതിവിടെ ചെരിഞ്ഞിട്ട് നമുക്ക് ജൈവവളം ഒന്ന് റെഡിയാക്കി എടുക്കണം. കുറച്ച് ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ഈ ഒരു വളം സെറ്റാക്കുന്നതിന് കമ്പ് ഇലയൊക്കെ ഒന്ന് കളയുന്നുണ്ട് കേട്ടോ. അതൊക്കെ വളമാവും, നമുക്കിപ്പം ഇത് വേണ്ട. നമ്മൾ ആട്ടിൻകാഷ്ടം വാരി എടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടൂല. കൊടുക്കുന്ന പ്ലാവിലിൻ്റെ ഒക്കെ കമ്പ് ഇതൊക്കെ അതിൽ കിടക്കുമ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാ ട്രൈക്കോഡർമ. ട്രൈക്കോഡർമ നമ്മളെന്ത് ചെയ്യുക, ഇതിലേക്ക് പൊട്ടിച്ചിടുകയാണ്. ഈ ഒരു വളത്തിലേക്കുള്ള കണക്കിനുള്ള ട്രൈക്കോഡർമ നമ്മൾ എടുത്തിട്ടുള്ളൂ. അത് നമ്മളെന്ത് ചെയ്യാൻ ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുക. നല്ല മിക്സ് ചെയ്യണം. ആദ്യം നല്ല സൈഡിൽ ഇട്ട് വെക്കട്ടെ.
നല്ല തണുപ്പുള്ള സ്ഥലത്താണ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നമ്മളിതാ ഗപ്പിയുടെ ടാങ്കൊക്കെ നിൽക്കുന്ന ഇവിടെ നല്ല ഷെയ്ഡുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ വന്നിട്ട് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നല്ല ഇളക്കട്ടെ കേട്ടോ. നല്ല ഇതിലേക്ക് മിക്സ് ചെയ്ത് പിടിപ്പിക്കണം. നല്ല ഇളക്കട്ടെ. നമ്മൾ ഇതിലേക്ക് ട്രൈക്കോഡർമ നല്ല മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുക്കണം കേട്ടോ. ചെറിയ രീതിയിൽ വെള്ളം മതി, ഓവർ വേണ്ട. ഒന്ന് കുടഞ്ഞു കൊടുക്കുക. നമ്മൾ ഈ ട്രൈക്കോഡർമൊക്കെ ഉപയോഗിക്കുന്നത് നേരിട്ട് ഇനിയിപ്പോൾ മണ്ണിൽ നമ്മൾ തൈകൾ വെച്ച് കൊടുക്കുമ്പോൾ രോഗങ്ങളൊക്കെ വേര് വഴി വരുന്ന രോഗങ്ങളൊക്കെ കുറയാൻ കുറേ ഭയങ്കര ഉപകാരമാട്ടോ ഇത് ഇങ്ങനെ ചെയ്ത് വെച്ചാലൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഇതൊക്കെ ഈ വളത്തിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്നത്. ഇനി 10-15 ദിവസം കഴിഞ്ഞിട്ട് നല്ല സെറ്റായി കിട്ടും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം, 1-2 തവണയൊക്കെ ഇത് ഇളക്കി മറിക്കണം. ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ തിരിച്ച് മറിച്ചിട്ട് ഇതുപോലെ ഒന്ന് നനച്ച് വെക്കും. നമ്മളിത് മൂടി വെക്കുന്നത് കണ്ടില്ലേ, നമ്മളെ ചണച്ചാക്ക് ഉപയോഗിച്ചാണ്. പിന്നെ നല്ല തണുപ്പുള്ള സ്ഥലമായിരിക്കണം കേട്ടോ. ഇതൊന്നും വെയിൽ തട്ടുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ട്രൈക്കോഡർമ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലുള്ള ജീവാണുക്കളൊക്കെ ചത്തുപോകും. ഇനി നമ്മളിത് ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ചിടുന്നുണ്ട്. അപ്പം ഈ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനി നമ്മൾ നടുന്ന സമയത്തേ എടുക്കുള്ളൂ. അതിന് മുന്നേ 1-2 തവണ നമ്മൾ ഒന്നുകൂടെ മാറ്റി ഇളക്കി മറിച്ച് കൊടുക്കും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് പോവാം. അപ്പട്ടൻ കുഴികളൊക്കെ എടുത്തോന്നൊന്നും അറിയില്ല, ഉടനെ വിളിച്ചിട്ട് നീ അങ്ങോട്ട് പോവാം. അപ്പട്ടൻ കുഴികളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ച് കുമ്മായം എടുത്തിട്ടുണ്ട്, അത് വാരി എടുക്കാനുള്ള സംഭവം. പിന്നെ കൊക്രമാന്തി, ഞങ്ങളിതിന് കൊക്രമാന്തി എന്ന് പറയാം മണ്ണിളക്കുന്നതിന്. അത് എടുത്തിട്ട് ഇനി അങ്ങോട്ട് പോവാം. നമ്മളെ ഫാമിലേക്ക് വരുന്ന വഴിയാട്ടോ ഇതൊക്കെ. മുന്നേ വീഡിയോ കാണിച്ചിരുന്നു. നമ്മളെ പോളിയാൽത്തിയ മരങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗേറ്റ് കടന്നു വരുന്ന ഇങ്ങനെ ഫാമിലേക്കും വീട്ടിലേക്കൊക്കെ വരുന്ന വഴിയൊക്കെ കാണിച്ചു. ഇതാ മരങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. മരങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക. അപ്പൊ അതിലാണ് നമ്മൾ കുഴികളൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പൊ അതാ ഈ മരത്തിലൊക്കെ കുഴികൾ കുഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതാ അപ്പടെ കുഴി കഴിഞ്ഞിട്ടൊന്നുമില്ല അല്ലേ, കുറച്ച് അപ്പട്ടം കുഴി കഴിഞ്ഞാണ് എന്നെ വിളിച്ചത്. അതാ ഞാൻ കുമ്മായൊക്കെ എടുത്ത് വന്ന്. അപ്പൊ അതങ്ങനെയാണ് കുഴികൾ എടുക്കുന്നത്. ആദ്യം നമ്മൾ കുഴിച്ചിട്ട് നല്ലൊന്ന് മണ്ണ് ഇളക്കിയിടും. ഇവിടെ നമ്മൾ പിക്കാസ് ഉപയോഗിച്ച് കുത്തുന്നത് എന്താ അറിയോ, ഇവിടെ കുറച്ച് ഉറച്ച സ്ഥലമായിട്ട് നമ്മൾ റോഡല്ലേ, നമ്മൾ റോഡ് സൈഡിൻ്റെ ആയതുകൊണ്ട് കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിക്കാസ് കൂടെ എടുത്തിട്ട് നല്ല മണ്ണ് ഇളക്കിയിടുന്നത്. ഇതുപോലെ നല്ല മണ്ണ് ഇളക്കിയിടുക. ഇപ്പുറത്തൊരു കുഴി കാണിച്ചു കൊടുക്കുക. ഇതൊക്കെ എടുത്തിട്ട് കുഴികളാണ്. നല്ല മണ്ണിളക്കിയിട്ട് ഒരു ആവശ്യത്തിനുള്ളൊരു വലുപ്പമുള്ള കുഴി. ഇനി ഇതിലെ കുമ്മായിട്ട് കൊടുക്കണം. നമുക്ക് എന്തായാലും അത് ഇട്ടിട്ട് വരാം. ഞാൻ കുഴിയൊക്കെ ഒന്ന് കാണിച്ചു തന്നുള്ളൂ. വാ, നമ്മൾ എടുത്തിട്ടുള്ള കുമ്മായ ഇട്ട് കൊടുക്കുകയാണ്. വള്ളികളൊക്കെ നടുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു 15 ദിവസം മുന്നേ തന്നെ ഇതുപോലെ കുമ്മായ ഇട്ട് വെക്കും. അപ്പോൾ കുറേ ഒന്നും വേണ്ട, ഒരു ആവശ്യത്തിന് മതി. എന്നിട്ട് ഇത് നല്ല മണ്ണിലൊന്ന് മിക്സ് ചെയ്ത് വെക്കും. ഇങ്ങനെ ഒന്ന് ഇളക്കി വെക്കും. അങ്ങനെ എല്ലാ കുഴിയിലും നമ്മൾ ഇട്ട് വെച്ച ശേഷം ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന് വളമൊക്കെ ഇട്ടിട്ട് തൈ വെച്ച് കൊടുക്കുള്ളൂ. ഈ ഒരു കാര്യമാണ് നമ്മൾ ആദ്യം ചെയ്ത് വെക്കേണ്ടത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ഈ മരത്തിലൊക്കെ ഇത് സെറ്റാക്കി വെച്ചിട്ട് ഇനി എന്ത് ചെയ്യുക, നടുന്നത് മറ്റൊരു വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നതാണ്.